നമസ്കാരം, മദർ യൂണിവേഴ്സിലേക്ക് സ്വാഗതം. നമുക്ക് നോക്കാം, വ്യക്തിബന്ധങ്ങളിൽ നിങ്ങൾ നേരിടുന്ന പ്രധാന പ്രശ്നം എന്താണ്? ഈ ബന്ധങ്ങളിൽ കൂടുതൽ സന്തോഷത്തിന് വേണ്ടി ശ്രദ്ധ കൊടുക്കേണ്ട കാര്യം എന്തിനാണ്? Please guide me, Mother Universe. അടുത്ത 3 മാസത്തിനുള്ളിൽ ഈ ബന്ധത്തിന്റെ എനർജി എന്താണ്? നിങ്ങൾ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ എനർജി കാർഡ്സിന് നൽകുക. Please guide me, Mother Universe. Okay, first card. ഈ സമയം നിങ്ങളുടെ വ്യക്തിബന്ധങ്ങളിൽ നിങ്ങൾ നേരിടുന്ന പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ത്രീ ഓഫ് സോഡിന്റെ എനർജിയാണ്. വളരെ പെയിൻ അനുഭവിക്കുന്നതായിട്ടുള്ള ഒരു എനർജി നിലവിൽ കാണുന്നുണ്ട്. വാക്കുകൾ കൊണ്ടോ ചിന്തകൾ കൊണ്ടോ നിങ്ങൾ വേദന അനുഭവപ്പെടുന്നു. ഇവിടെ ത്രീ ഓഫ് സോഡാണ്. നിങ്ങളുടെ ബന്ധങ്ങളിൽ മൂന്നാമത് ചില വ്യക്തികളുടെ ചിന്തകൾ അല്ലെങ്കിൽ അവരുടെ ബുദ്ധി പ്രയോഗിക്കുന്നതായി കാണുന്നുണ്ട്. അതിന്റെ ഫലമായിട്ട് നിങ്ങൾക്ക് ഒരുപാട് വേദനയിലൂടെ കടന്നു പോകുന്ന ഒരു എനർജിയാണ് നിലവിൽ കാണുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ആകത്തില്ല. റെസനേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക. ഓക്കെ, ഈ ബന്ധത്തിൽ കൂടുതൽ സന്തോഷത്തിന് വേണ്ടി നിങ്ങൾ ശ്രദ്ധ കൊടുക്കേണ്ട കാര്യം എന്താണ്? ഓക്കെ, ഇവിടെ സണ്ണിന്റെ എനർജിയാണ്. ഈ ബന്ധത്തെ ഫ്രീ ആയി വിടുക, നിങ്ങൾ കൺട്രോൾ ചെയ്യുന്നത് അവസാനിപ്പിക്കുക. അപ്പം എന്തെങ്കിലും കാരണത്താൽ നിങ്ങൾ വാക്കുകൾ കൊണ്ടോ ഏതെങ്കിലും രീതിയിൽ അതിനെ കൺട്രോൾ ചെയ്യുവാൻ നിങ്ങൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ആ ബന്ധത്തെ കൂടുതൽ വഷളാക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ബന്ധത്തെ ഫ്രീ ആയി വിടുക എന്ന് യൂണിവേഴ്സിവിടെ പറയുന്നുണ്ട്. ഈ ബന്ധത്തിൽ ഏതെങ്കിലും ഈഗോ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ ഈഗോ അവസാനിപ്പിക്കുക. ഓക്കെ, സ്ട്രെങ്ത് കൊണ്ടുവരിക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, മറ്റുള്ളവർ പറയുന്ന, മൂന്നാമതൊരു വ്യക്തി പറയുന്ന വാക്കുകൾക്കും അതുപോലെ തന്നെ അവരുടെ ചിന്തകൾക്കുമായിട്ട് നിങ്ങൾ നിങ്ങളുടെ തലച്ചോറിനെ കൊടുക്കാതിരിക്കുക. നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഇൻറ്റ്യൂഷനെ വിശ്വസിക്കുക. അടുത്ത 3 മാസത്തിനുള്ളിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ എനർജി എന്തായിരിക്കും? നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന നിലയിൽ തന്നെ ന്യായം ലഭിക്കുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, ഇവിടെ നിങ്ങൾ കൊടുക്കുന്ന സമയങ്ങൾ വളരെ കൃത്യമായിരിക്കും. 3 മാസത്തിനുള്ളിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ആദ്യം സ്നേഹിച്ചതുപോലെ അതുപോലെ കിട്ടണം എന്നൊന്നും നിങ്ങൾ ചിന്തിക്കരുത്. കാരണം പഴകും തോറും അതിന്റെ ആ ഒരു സ്പേസ് കുറഞ്ഞു കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. ഓക്കെ, നമ്മളൊരു പുതിയ ഫോൺ വാങ്ങുന്ന സമയത്ത് നമ്മൾ അതിനെ എത്രത്തോളം കയറിയോ സ്ക്രാച്ച് വീഴും, അങ്ങനെ വീഴും, ഇങ്ങനെ വീഴും എന്ന് പറഞ്ഞ് നമ്മളെങ്ങും വെക്കത്തില്ല. ഇപ്പോഴാ ഫോണിന്റെ അവസ്ഥ എന്തായിരിക്കും? അപ്പോൾ അതുപോലെ തന്നെയാണ് ആദ്യമായി നമ്മുടെ കയ്യിൽ കിട്ടുന്ന ഒരു അനുഭവം നമുക്ക് പിന്നീട് കിട്ടണമെന്നില്ല. എങ്കിൽ പോലും 3 മാസത്തിനുള്ളിൽ നിങ്ങളുടെ റിലേഷൻ വളരെ നല്ല രീതിയിൽ തന്നെ ഗിവ് ആൻഡ് ടേക്ക് ആയിട്ട് തന്നെ മുന്നോട്ട് പോകുന്നു. നിങ്ങളിത് ബിലീവ് ചെയ്യുക, നിങ്ങൾ അഫർമേഷൻ ചെയ്യുക, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സക്സസ് വരുമെന്ന് വിശ്വസിക്കുക. Please guide me, Mother Universe. എന്തുകൊണ്ടാണ് സിക്സ് ഓഫ് കോയിന്റെ എനർജി വന്നിരിക്കുന്നത്? ഓക്കെ, നല്ലൊരു മാറ്റത്തെയാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, അപ്പം തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ ഫേസ് ചെയ്യുന്നതായിട്ടുള്ള ആ ഒരു സിറ്റുവേഷൻ നല്ല പെയിൻ സിറ്റുവേഷനാണ്. ആ സിറ്റുവേഷൻ അവസാനിക്കുന്നതായിട്ടും അതുപോലെ തന്നെ ന്യൂ സ്റ്റാർട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ, അപ്പം ഡെത്ത് ആൻഡ് റീബർത്തിനെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ചില കാര്യങ്ങൾ എൻഡിങ് ആയിക്കൊണ്ട് ബിഗിനിങ് സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും അവസാനം വരുന്നു എന്നുള്ള ഒരു എനർജിയാണ് പ്രപഞ്ചം നൽകുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇത് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ എന്റെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് എടുക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിലോ ടാരോ കാർഡ് പഠിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിലോ നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട്